സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
അന്തരിച്ച നടൻ മേഘനാഥന് വിട നൽകി ജന്മനാട്. അവസാനമായൊരു നോക്കു കാണാൻ ഷൊർണൂരിലേക്ക് പ്രമുഖരും ഒഴുകിയെത്തി. തറവാട്ടു വീട്ടിലെ ബാലൻ കെ നായരുടെ സ്മൃതി കുടീരത്തിന് സമീപത്ത് തന്നെയാണ് മേഘനാഥനും അന്ത്യവിശ്രമം ഒരുക്കിയിട്ടുള്ളത്.
സിനിമാ ലോകത്തിന് നിരവധി സംഭാവനകൾ നൽകിയാണ് നടൻ മേഘനാഥൻ തിരികെ മടങ്ങുന്നത്. വില്ലനായും പ്രധാന കഥാപാത്രമായുമെല്ലാം സിനിമാ ലോകത്തു നിന്നും മായ്ച്ചു കളയാനാകാത്ത ഒരു ഏടാണ് അടർന്നു പോകുന്നത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു മേഘനാഥൻ മരണമടഞ്ഞത്. ഷൊർണൂരിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ മുൻ മന്ത്രി A K Balan, M L എമാരായ P Mammikutty, Muhammad Muhsin, K Premkumar, cinema താരങ്ങളായ സിജു വിൽസൺ, കോട്ടയം നസീർ, സീമാജി നായർ തുടങ്ങിയവരും എത്തിയിരുന്നു. പിതാവ് ബാലൻ കെ നായരും സഹോദരൻ അജയനും ഉൾപ്പെടെ അന്ത്യവിശ്രമം കൊള്ളുന്ന തറവാട്ട് വീട്ടിലെ സ്മൃതി കുടീരങ്ങൾക്കരികിലാണ് മേഘനാഥനും അന്ത്യവിശ്രമമൊരുക്കിയത്. അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി ആരാധകരും തടിച്ചുകൂടിയിരുന്നു. News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.